നമസ്കാരം. ഏറെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പ്രവാസികളെ സംബന്ധിച്ച് ചെറുതായെങ്കിലും ഭയം ഉണ്ടാകുന്നത് വിമാനയാത്രകളിലാണ്. കാരണം അതിലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ആശങ്കയും അതുണ്ടായാൽ ജീവൻ തിരിച്ചു കിട്ടുമോ എന്നുള്ള ഭയവും തന്നെയാണ്. ഇപ്പോൾ പുറത്തു വരുന്നത് ചില കണക്കുകളാണ്. കഴിഞ്ഞ വർഷമുണ്ടായ വിമാന അപകടങ്ങളും അവയിൽ മരണപ്പെട്ട ആളുകളുടെയും കണക്കാണ്. കഴിഞ്ഞ വർഷം 8 വലിയ വിമാന അപകടങ്ങളിലായി നഷ്ടപ്പെട്ടത് 257 മനുഷ്യജീവനുകളാണ്. ഏവിയേഷൻ കൺസൾട്ടിംഗ് സ്ഥാപനമായ 270 2019 വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വലിയ യാത്രാ വിമാനങ്ങളെ മാത്രമേ സ്ഥാപനം ഈ ഒരു പഠനത്തിൽ പരിഗണിച്ചിട്ടുള്ളൂ. ചെറിയ യാത്രാ വിമാനങ്ങളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ചരക്ക് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളിലും ഉണ്ടായ അപകടങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കണക്കുകളൊന്നും ഈ ഒരു പഠനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതേസമയം തന്നെ 2018 അപേക്ഷിച്ച് ഈ പറയുന്ന വിമാന അപകടങ്ങളിൽ മരണത്തിലും വലിയ കുറവുണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയ ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ഈ കണക്കുകൾ, മരണക്കണക്കുകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. 2018 13 അപകടങ്ങളിലായി 534 പേരാണ് മരിച്ചത്. 2019 8 അപകടങ്ങളിലായി മരിച്ചവർ 257 പേരാണ്. കസാഖിസ്ഥാൻ ടേക്ക് ഓഫിനിടെ ഉണ്ടായ വിമാന അപകടത്തിൽ 12 പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷത്തെ അവസാന അപകടം അതായിരുന്നു എത്യോപ്യൻ എയർലൈനായ ബോയിങ് 737 മാക്സ് തകർന്നു വീണ് 157 പേർ മരിച്ചതാണ് 2019 ഏറ്റവും ദാരുണമായ അപകടം. 1 ദശലക്ഷം വിമാനത്തിന് 0.30 എന്ന തോതിലാണ് 2018 അപകട നിരക്ക്. ഇതുവരെ 2019 0.18 നിരക്കിലേക്ക് താഴപ്പെട്ടു. അത് ഏറെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. 5.58 ദശലക്ഷം വിമാന സർവീസുകൾ നടത്തുമ്പോഴും ഒരു അപകടം വീതം സംഭവിക്കുന്നു എന്നുള്ളതാണ്. 2017 2 അപകടങ്ങളിലായി 13 മരണം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപകടങ്ങൾ ഒഴിവാക്കാൻ മികച്ച രൂപകൽപ്പനയും നിർമ്മാണ വിദ്യയുമുള്ള വിമാനങ്ങൾക്ക് സർവീസ് അനുമതി നൽകാനാകൂ. നല്ല പരിശീലനം കിട്ടിയ ജീവനക്കാരെ നിയമിക്കണം എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഏറ്റവും വലിയൊരു വിമാനാപകടം ഉണ്ടായത് 1977 കാനറി ഐലൻഡിൽ ഡച്ച് വിമാനവും പനാം വിമാനവും റൺവേയിൽ കൂട്ടിയിടിച്ചതായിരുന്നു ആ ഒരു അപകടം. 583 പേരാണ് ആ അപകടത്തിൽ മരിച്ചത്. അനുമതി ലഭിക്കാതെ പറന്നുയരാൻ ഡച്ച് പൈലറ്റ് ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായത്. അതേസമയം തന്നെ ഇത്തരത്തിൽ പൈലറ്റിന്റെ മണ്ടത്തരങ്ങൾ മൂലം വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എയ്റോഫ്ലോട്ട് 593 അപകടത്തിന് ശേഷം ബ്ലാക്ക് ബോക്സ് പരിശോധിച്ച ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോകുന്ന സംഭവമാണ് അവിടെ ഉണ്ടായത്. കാര്യം മറ്റൊന്നുമല്ല, കോക്പിറ്റിൽ 2 കുട്ടികളുടെ ശബ്ദം. 12ഉം 16ഉം വയസ്സുള്ള മക്കളെ ക്യാപ്റ്റൻ തൻ്റെ സീറ്റിലിരുത്തി ചെറുതായി ഒന്ന് പറപ്പിക്കാൻ അനുവദിച്ചു. അതാണ് അപകട കാരണം. ഈ അപകടത്തിന് ശേഷം കോക്പിറ്റിൽ യാത്രക്കാർക്ക് മറ്റുള്ളവർക്കും കയറാനുള്ള അനുമതി നിയന്ത്രിക്കപ്പെടുകയായിരുന്നു. ഇതുപോലുള്ള നിബന്ധനയ്ക്ക് കാരണമായ മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. യാത്രക്കാരനില്ലാത്ത വ്യക്തിയുടെ ബാഗ് മാത്രമായി കൊണ്ടുപോകില്ല എന്നുള്ളതാണ്. അത് സ്വയം കയറാതെ തൻ്റെ സ്യൂട്ട് കേസ് മാത്രം ടൈം ബോംബ് അടക്കം കയറ്റിവിട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 1985 എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതിനുശേഷം ഇത്തരത്തിലൊരു നിബന്ധന വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ബാഗെല്ലാം ചെക്ക് ഇൻ ചെയ്ത ശേഷം വല്ലയിടത്തും പോയി ഇരിക്കുന്നവർക്ക് വേണ്ടി വിമാനം താമസിപ്പിച്ച് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു സാധാരണ സംഭവമായി മാറിയിട്ടുണ്ട്. ബാഗ് കയറ്റലും തിരിച്ചെടുക്കലും വളരെ താമസം പിടിച്ച പണിയാണ് എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. അതുപോലെ തന്നെ വലിയ വിമാനങ്ങളിൽ 2 പൈലറ്റിനെ കൂടാതെ ഒരു എഞ്ചിനീയറും കോക്പിറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അടിയന്തര ഘട്ടങ്ങളിൽ എന്ത് ചെയ്യണമെന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ അവർക്കുണ്ട്. ഓരോ ഘട്ടത്തിലും ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് അവരുടെ കയ്യിൽ തന്നെയുണ്ട്. എന്നിരുന്നാലും വളരെ സജ്ജീകരണങ്ങളോടുകൂടി തന്നെയാണ് ഒരു വിമാനം പറന്ന് ഉയരുന്നത്. എങ്കിലും ചില തെറ്റായ തീരുമാനങ്ങൾ അത് വലിയ അപകടങ്ങളിലേക്ക്.